ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് വരുന്നത് എറണാകുളം, കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിൽ വിവിധ സ്ഥാപനങ്ങളിലേക്ക് ഡ്രൈവർ കം സെക്യൂരിറ്റിയും നോർമൽ സെക്യൂരിറ്റി സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ഭക്ഷണം, താമസം എന്നിവയ്ക്കൊപ്പം അനുയോജ്യമായ ശമ്പളവും ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ഗ്ലോബൽ ആയുർവേദ. കേരളത്തിലെ പ്രമുഖ കമ്പനിയായ ഗ്ലോബൽ ആയുർവേദ ഗ്രൂപ്പിന്റെ ഓഫീസുകളിലേക്ക് office staff, store keeper, packing, delivery എന്നിങ്ങനെ പല തസ്തികകളിലേക്ക് നിയമനം. ഏജ് ലിമിറ്റ് ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. സാലറി പതിനഞ്ച് മുതൽ ഇരുപത് വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഫ്രീ വൈഫൈയും ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നൈറ്റി, കുർത്തി, ചുരിദാർ എന്നിവ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ലേഡീസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സാലറി ഇരുപത് മുതൽ നാൽപ്പത് വരെയാണ്. സ്ഥലം പത്തനംതിട്ട. പ്രായപരിധി നാൽപ്പത് വയസ്സ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ഒരു അർജൻറ്റ് ഹയറിംഗ് ആണ്. Office staff, executive, sales section തുടങ്ങിയവയിലേക്കാണ്. Qualification tenth above, salary twelve K and above, food and accommodation available ആണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വെണ്ടൂർ ലൊക്കേഷനിൽ ഐസ്കമോ കഫേയിലേക്ക് ജ്യൂസ് മേക്കറിനെയാണ് ആവശ്യമുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അടുത്തത് വന്നിട്ടുള്ള റിസോർട്ടിലേക്ക് ഹൗസ് കീപ്പിംഗ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇരുപത്തി രണ്ടായിരം രൂപയാണ് സാലറി. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.